ബൾട്ടി മൂന്നാം വീക്കിൽ ദേ അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ആ, ഷെയ്ൻ ചേട്ടൻ ഇന്ന് ട്രിവാൻഡ്രത്ത് തിയേറ്റർ വിസിറ്റിനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചേട്ടനോട് ചോദിക്കാം. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളിയാണ്, അടിപൊളി,
അടിപൊളിയാണ്. ട്രിവാൻഡ്രത്തെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു. നമ്മൾ തേർഡ് വീക്ക് അങ്ങനെ വലിയ പ്രതീക്ഷയോടെ വന്നതല്ല, എന്നാലും ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു.
ആ, ബൾട്ടി മൂവി എനിക്ക് തോന്നുന്നു കുറച്ച് ഗ്യാപ്പൊക്കെ എടുത്തിട്ടാണ് ചേട്ടൻ ചെയ്തിട്ടുള്ളത് അല്ലേ?
ഉം, ശരി, ശരിക്കും പറഞ്ഞാൽ അതൊരു കോൺഷ്യസ്ലി വന്ന ഗ്യാപ്പല്ല, അതെനിക്ക് എവിടെയെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. അത് കറക്റ്റ് ഒരു വേദിയായിട്ട് തോന്നി. ഞാൻ ലിറ്റിൽ ആർ ഡി എക്സ് കഴിഞ്ഞ് കമ്മിറ്റ് ചെയ്ത സിനിമ ലിറ്റിൽ ഹാർട്സ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മദ്രാസ്കാരൻ എന്ന് പറഞ്ഞ തമിഴ് പടം അഭിനയിക്കാൻ പോയി. അത് ഈ കൊല്ലം ജനുവരിയിൽ റിലീസായായിരുന്നു. അത് കഴിഞ്ഞിട്ട് ശരിക്കും എൻ്റെ റിലീസ് ഏപ്രിലിൽ ഉണ്ടായിരുന്നു, ഹാൽ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. പക്ഷെ അത് പല കാരണങ്ങൾ കാരണം അത് നീണ്ടു നീണ്ട് പോയതാണ്. അതിനുശേഷമാണ് ഞാൻ ബൾട്ടി ചെയ്തത്. ബൾട്ടി ഇപ്പോൾ റിലീസായി. പക്ഷെ കോൺഷ്യസ്ലി എടുത്ത ഗ്യാപ്പല്ല, പക്ഷെ അത്രയും ഗ്യാപ്പ് വന്നു.
മലയാള സിനിമ എവിടെയെങ്കിലും തഴയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആര്?
മലയാള സിനിമയിൽ ചേട്ടനെ തഴയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
No comments.
മനഃപൂർവ്വം പറയാതിരിക്കുകയാണോ?
അതെ അതെ അതെ, നോ കമന്റ്സ്, നോ കമന്റ്സ്.
ഓക്കെ. ഇപ്പോ തിയേറ്റർ വിസിറ്റിനൊക്കെ വരുന്ന സമയത്ത് നോർമലി എല്ലാ പ്രൊഡ്യൂസേഴ്സും വരാറില്ല. ഏറ്റവും കൂടുതൽ ആക്ടേഴ്സും ഡയറക്ടേഴ്സുമാണ് ഓടി നടന്ന് തിയേറ്റർ വിസിറ്റും റെസ്പോൺസും ഒക്കെ എടുക്കുന്നത്.
അതെ അതെ
നിങ്ങളുടെ ടീമില് എനിക്ക് തോന്നുന്നു ഒരു മകനെ ലാളിക്കുന്ന ഇതിലാണ് സന്തോഷ് ചേട്ടൻ പിന്നാലെ നടന്നത്. അതായത് നമ്മുടെ സന്തോഷ് കുരുവിള സാറ് പിന്നാലെ നടന്ന് നിങ്ങൾക്കൊപ്പം നടന്ന് എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ. ഞാൻ അ- അതാ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത്, ഇത്രയും ഒരു പടത്തിന് വേണ്ടി ആ, ആത്മാർത്ഥമായി നിൽക്കുന്ന ഒരു വ്യക്തി ആ, ഞാൻ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് എവിടെയും ഒരു ഡിപ്പാർട്ട്മെന്റിലും വർക്ക് ചെയ്യാൻ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടൊരു പ്രൊഡ്യൂസർ അതിൻ്റെ ഓരോ കാര്യത്തിലും അത്രയും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പറ്റാവുന്ന രീതിയിലൊക്കെ ആ, അതായത് കൂടെ നിർത്തി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സിനിമ മുന്നോട്ട് കൊണ്ടുപോയത്. ഞാൻ കണ്ടതിൽ വെച്ച് ഒരു ഏറ്റവും ബെസ്റ്റ് പ്രൊഡ്യൂസർ സാർ തന്നെയാണ്. സിനിമയെ സ്നേഹിക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്.
ഉണ്ണി ശിവലിംഗത്തിന്റെ കൂടെയുള്ള ആ ഒരു എക്സ്പീരിയൻസ്, ഡയറക്ടർ
പുതിയ പുതിയ ഡയറക്ടറാണ്. നല്ല ഒരു സെൻസുള്ള, നല്ലൊരു ജഡ്ജ്മെന്റ് ഉള്ള, ഒരു നല്ലൊരു ഭാവിയിലൊരു നല്ലൊരു വാഗ്ദാനമായിട്ടുള്ളൊരു പ്രൊഡ്യൂസർ, സോറി ഡയറക്ടർ തന്നെയാണ്. ഭാവിയിലേക്ക് ഒരു നല്ലൊരു വാഗ്ദാനമാണ്.
ബൾട്ടി മൂവിയെ പറ്റിയിട്ടുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു രണ്ട് വാക്കൂടെ,
ആ,
ഇനി കാണാത്തവര് കാണാനും.
അതായത് ഇത് എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ഏറ്റവും ബെസ്റ്റ് കൊടുത്തിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച സിനിമ എന്നുള്ള അവകാശം അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ ക- പോയിരിക്കുന്ന രണ്ടര മണിക്കൂർ നിങ്ങളെ ഉറപ്പായും എൻ്റർടൈൻ ചെയ്യും, എൻഗേജ് ചെയ്യിപ്പിക്കും. അതെൻ്റെ ഗ്യാരണ്ടിയാണ്. അത് അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ നിലവിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിനിമ തേർഡ് വീക്കിലും പ്രദർശനം പോകുന്നുണ്ട്. ആഹ് എല്ലാവരും കാണുക, കാണാത്തവർ കാണുക, കണ്ട് നിങ്ങൾക്ക് തോന്നുന്ന ജെന്യുവനായ റിവ്യൂസ് നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക. ഈ സിനിമ അറിയിക്കുന്ന വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. Thank you.
Cine നമ്മുടെ മൂവി ഗ്രൂപ്പ് അറിയാലോ.
അതെ അതെ
അപ്പൊ ചേട്ടൻ അതിനകത്ത് ഒരു സജീവമായിട്ടുള്ള അംഗമാണ്. നമ്മളെ മൂവി ഇറങ്ങിയ സമയത്ത് ചേട്ടൻ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പോസ്റ്റ് ചെയ്തു.
അതിന്റെ ചുവട്ടിൽ വന്ന കമന്റ് ഒക്കെ ചേട്ടൻ വായിച്ചിട്ടുണ്ടോ?
ഞാൻ കുറച്ച് കുറെയൊക്കെ നോക്കിയായിരുന്നു ആ ഒരു ടൈമിൽ. പിന്നെ നമ്മൾ ഈ യാത്രകളായിരുന്നു, ഓരോ സ്ഥലങ്ങളും. പിന്നെ ഫോൺ നോക്കാനുള്ള ഒരു ടൈം.
ഒരുപാട് നല്ല നല്ല ക്രിറ്റിസിസംസ് അല്ലെങ്കിൽ നല്ല നല്ല അഭിപ്രായങ്ങളാണ് മൂവിയെ പറ്റിയിട്ട് സിനിമാ ഗ്രൂപ്പിനകത്ത് നമ്മുടെ ഗ്രൂപ്പിനകത്ത് വന്നിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഇപ്പൊ അത് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അവരോട് ഒരു രണ്ട് വാക്ക് പറയോ?
ആഹ് എൻ്റെ ഇരുപത്തഞ്ചാമത്തെ സിനിമയായിരുന്നു ആണ് ബൾട്ടി. ആ ഓരോ സിനിമകൾ ചെയ്യുന്തോറും എനിക്കൊരു അടുത്ത സിനിമയിലേക്ക് തന്നെ എത്താൻ സാധിച്ചത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും പിന്തുണയും മാത്രമാണ്. അതിന് കൂടെ നിന്ന എല്ലാവരോടും ഞാൻ പേഴ്സണലി നന്ദി പറയുന്നു. Thank you so much.